ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പടിഞ്ഞാറങ്ങാടിയാണ് കേട്ടോ. പടിഞ്ഞാറങ്ങാടി ഹൈലൈൻ റെസ്റ്റോറൻറ്റിന്റെ മുമ്പിലാണ്. ഇവിടെ നല്ല അടിപൊളി ഫുഡ് കിട്ടും എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഫുഡല്ലെങ്കിലും നമുക്കൊരു വീക്ക്നെസ് ആണല്ലോ. അപ്പോൾ നമുക്ക് ഉള്ളിലൊന്ന് പോയി നോക്കാം, എന്താണ് ഇവിടുത്തെ വിഭവങ്ങൾ, എന്താണ് അടിപൊളിയാണോ എന്നുള്ളത്.
ഇവിടെ ഹൈലൈൻ്റെ റെസ്റ്റോറൻറ്റ് ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഒരു ഹൈലൈൻ റെസ്റ്റോറൻറ്റ് കാണുന്നത്. കാരണം നിങ്ങളുടെ തിരുവപ്പുറത്തെ ആണെങ്കിലും വെളുത്തൂരത്തെ ആണെങ്കിലൊക്കെ അവിടെയൊക്കെ സ്ഥിരമായിട്ട് പോകുന്നൊരു കസ്റ്റമറാണ് ഞാൻ. അപ്പോൾ ഇവിടെ പടിഞ്ഞാറങ്ങാടിയിൽ ആ ഒരു ഹൈലൈൻ റെസ്റ്റോറൻറ്റ് ഇപ്പോൾ കാണാണ് പെട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളെന്താ പറയുക, ഒരു വീഡിയോയും കൂടെ എടുത്തിട്ട് അങ്ങ് കയറിയതാണ്. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ? മറ്റുള്ള ഹൈലൈൻ മാളിലൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. തിരുവാപ്പുറത്തൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്ന ഒരാളാണ്. ഇവിടുത്തെ സ്പെഷ്യൽ എന്താണ്?
നമ്മുടെ ഹൈലൈൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്പെഷ്യലുകളുണ്ട്. അതായത് നമ്മുടെ ഷെഫ് എന്ന് പറഞ്ഞാൽ ഒരുപാട് രാജ്യങ്ങളിൽ എക്സ്പീരിയൻസ് ഉള്ളതും മലേഷ്യ, UAE ഒക്കെ എക്സ്പീരിയൻസ് ഉള്ളത് നമ്മുടെ ഷെഫാണുള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് വെറൈറ്റി ഐറ്റംസാണ് കിട്ടാൻ പോകുന്നത്. നല്ല സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ തന്നെ നമ്മളെ ബോസ്മാർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ഏറ്റവും വലിയ ഹൈലൈൻ റൈസിൽ ലഞ്ചിന് ഏറ്റവും വലിയ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ തലശ്ശേരി ദം ബിരിയാണി, ലഗോൺ ചിക്കനിൽ ഉണ്ടാക്കുന്ന ദം ബിരിയാണി. അത് നമ്മളവിടെ അടുത്തൊന്നും കിട്ടാത്തൊരു ഐറ്റംസാണ്. തന്നെ ചിക്കൻ തവ, അതേപോലെ തന്നെ ഡ്രാഗൺ ചിക്കൻ, മെജസ്റ്റിക് ചിക്കൻ, ഇങ്ങനെ അൽഫാമിൽ 3-4 വെറൈറ്റി ഐറ്റംസ്.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എത്തിയിട്ടുണ്ട്. പോത്തിൻ്റെ വാരിയെല്ലാണിത്, അതുപോലെ ദം ബിരിയാണി, ചിക്കൻ തവ, പിന്നെ മന്തി. അങ്ങനെ അടിപൊളി ഐറ്റംസ് ഇവിടെ കൊണ്ടുവന്നു. എന്തായാലും നമ്മൾ കലാപരിപാടിമൊക്കെ കിടക്കുകയാണ്. അപ്പോൾ പോത്തിൻ്റെ വാരിയെല്ലുമെന്ന് തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഈ സാധനം ജീവിതത്തിൽ ഞാൻ തിന്നിട്ടില്ല, ആദ്യമായിട്ട് തിന്നാൻ പോവുകയാണ്. സംഭവം പാടാ കേട്ടോ, നല്ല രസമുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഞാൻ ഇത്ര അങ്ങോട്ട് നന്നാവെന്ന് വിചാരിച്ചില്ല, അവൻ്റെ ഇപ്പം പറഞ്ഞ പോലെ.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, എന്താണ് നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളത്?
അടിപൊളി അഭിപ്രായമാണ്. കാരണം ഭയങ്കര രസമുണ്ട്. ബിജുക്കുട്ടൻ ചേട്ടൻ പറഞ്ഞ പോലെ ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞില്ലേ, അത്രയും സംഭവം നമ്മൾ ആ ബീഫിൻ്റെ വാരിയെല്ലാണ് പറഞ്ഞതെങ്കിലും മോളിൽ ചെന്നപ്പോൾ കുറച്ചും കൂടെ മന്തിയും ബിരിയാണിയും ചിക്കൻ തവൊക്കെ പാടെ കഴിക്കേണ്ടി വന്നു. കാരണം പിന്നാലെ വന്നവനും കൂടി കൊടുക്കണം എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഗംഭീര അഭിപ്രായമാണ്. എന്താ പറയുക, ഓനക്ക് പോലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് ചിക്കൻ തവ അത് എടുത്തു പറയേണ്ട ഒരു സാധനം കേട്ടോ. നല്ല രസമുണ്ടായിരുന്ന സാധനം, ഭയങ്കര രസം. പിന്നെ പോരാത്തതിന് മുകളിലത്തെ അറ്റ്മോസ്ഫിയർ അടിപൊളിയായിരുന്നു, നല്ല വൈബ് സ്ഥലം, പിന്നെ നീറ്റായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കെന്താ പറയുക, ഫാമിലിയൊക്കെ ആയിട്ട് എൻ്റെ വൈഫിനായിട്ട് ഇങ്ങോട്ട് വരണം. കാരണം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് എൻ്റെ പെണ്ണുങ്ങളിൻ്റെ കൗത്ത് പിടിച്ചു, അതിൽ യാതൊരു സംശയമില്ല. കാരണം നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് തിന്നു എന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഓളായിട്ട് അടുത്ത ദിവസം ഇങ്ങോട്ട് വരണ്ട് ഞാൻ ഇൻഷാ അള്ളാ. അതിന് നിങ്ങളെ സ്റ്റാഫിൻ്റെ സർവീസ് വളരെ അടിപൊളിയാണ്, ഉഷാറായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും പിന്നെ ഇനിയിപ്പോൾ പെണ്ണുങ്ങൾ തല്ലുണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതും കൂടി കൊണ്ടുപോണത്.
കുറച്ച് പാർസലാക്കിയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ ഇത് മാത്രം തന്നെയാണോ അതേ ഈ പാർട്ടി പരിപാടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുക്കണ്ടോ അവിടെ?
അതെ അതെ, നമ്മൾ മുകളിലെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ബർത്ത്ഡേ പാർട്ടികൾ, അതേമാതിരി ഗെറ്റ് ടുഗദർ പാർട്ടികൾക്കൊക്കെ നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങളെ കൂട്ടുകാരോ ഫ്രണ്ട്സോ അങ്ങനെ ഫാമിലീസിലോ ഒക്കെ എങ്ങനെയെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാവുന്നതാണ്. നല്ല സർവീസ് കൊടുക്കും, നല്ല ഫുഡ് കൊടുക്കും. അതുപോലെ തന്നെ പുറത്തേക്കുള്ള പാർട്ടിയോടുകൾ, സൽക്കാരങ്ങൾ, കല്യാണത്തിന്, അപ്പോൾ അതിൻ്റെ നോട്ടീസ് കാര്യങ്ങൾ നമ്മളൊരു ഇതടിച്ചാണിത്. അപ്പോൾ ഇതിൽ നമ്പറൊക്കെ ഉണ്ട്, വിളിച്ച് പറഞ്ഞാൽ മതി.
അത് ശരി.
ബുക്ക് ചെയ്താൽ നമ്മൾ വീട്ടിലെത്തിച്ചേരും. സർവീസ് ഉണ്ട്, ഹോം ഡെലിവറി ഫ്രീ ആണ്. അപ്പോൾ നിങ്ങളത് കറക്റ്റ് ചെയ്ത് കണ്ട് നിങ്ങളെ ഫ്രണ്ട്സിനോട് ഇവരോടൊക്കെ പറയാം.
തൃത്താല പടിഞ്ഞാറങ്ങാടി റൂട്ടിലൂടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ അൽമിയ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ഹൈലൈൻ റെസ്റ്റോറൻറ്റ് കാണും. ഒന്നും നോക്കണ്ട മക്കളെ, കയറിക്കോളി, അടിച്ചു മിന്നിക്കോളി. അടിപൊളി ഫുഡുണ്ട് അവിടെ. പള്ള നിറച്ചിട്ട് തിന്നാ. നമ്മളെ മലബാറൻ ബിരിയാണി മുതൽ ഇപ്പോൾ ഞാൻ നേരത്തെ കണ്ടില്ലേ നിങ്ങൾ, പോത്തിൻ്റെ വാരിയല് വരെ ഇവിടെ ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരിക്കലും നിങ്ങളെ സമയം വേസ്റ്റ് ആവില്ല. അടിപൊളിയായിട്ടൊക്കെ നമുക്ക് ഫാമിലിനൊക്കെ ആയിട്ട് നൈറ്റിലൊക്കെ വന്നിട്ട് ഭക്ഷണം കഴിക്കാവുന്ന ഒരു അടിപൊളി റെസ്റ്റോറൻറ്റ്.